ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എന്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കിലേട്ട ജോസ്. ഇന്ന് എന്റെ കൂടെയുള്ള എന്റെ അപ്പ എന്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
മാതാവും കൂടെ ഇല്ലേ?
ആ
എപ്പോഴും മാതാവ് കൂടെയുണ്ട്, പക്ഷേ സ്പെഷ്യലായിട്ട് നമ്മൾ അടുത്ത് വന്നിരിപ്പുണ്ട് നമ്മുടെ ഇന്ന് മേരി അമ്മച്ചി. ഓക്കെ, ഇന്ന് നമ്മുടെ ശുശ്രൂഷ അല്പം സ്പെഷ്യലാണ്.
ആ
ഇന്ന് അമ്മച്ചിയുടെ ആണ്ടാ.
ആ രഹസ്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലേ?
കുറച്ച് ക്രിസ്മസിന്റെ എല്ലാം പറയുന്നുണ്ട്,
ആ
ആ നമ്മൾ ആ ഉണ്ട്
എന്നാലും ഇച്ചിരി
എന്നാലും
ആ എന്നാൽ നമുക്കപ്പോൾ ഇത് നമുക്ക് അതുപോലെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കൂട്ടുകാരെ വിശേഷമൊക്കെ അറിയിക്കാം. ഓക്കെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനയിലല്ല ജോയ്ക്കും
ഏത് പ്രാർത്ഥനയില്ലെന്ന്? ആ,
പരിശുദ്ധാത്മാവേ വരണം, പരിശുദ്ധാത്മാ
പ്രാർത്ഥിക്കാമോ?
ഏതാ?
പരിശുദ്ധാത്മാവ് ആ പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ,
വരണമേ, അവിടുത്തെ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ
ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ
പരിശുദ്ധ കന്യാമറിയത്തിന്റെ
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ
കന്യകാമറിയത്തിൻ്റെ
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിന്റെ
വിമല ഹൃദയത്തിൻ്റെ
ശക്തമായ മധ്യസ്ഥയാൽ
ശക്തമായ മധ്യസ്ഥതയാൽ
ശക്തമായ മധ്യസ്ഥതയാൽ
ഞങ്ങളിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ,
ഞങ്ങളിലേക്ക് വരണമേ,
വന്ന് വസിക്കണമേ,
വന്ന് വസിക്കണമേ,
വന്നു വസിക്കണമേ,
ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ
കർത്താവായ ഈശോയെ
വേഗം വരണമേ.
അങ്ങ് വേഗം വരണമേ.
വേഗം വരണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ.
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 അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞത്?
അമ്മച്ചി, അമ്മച്ചിയുടെ ആണ്ട.
ആണ്ടാണ് ഉണ്ടാ നമ്മുടെ
ആരുടെ അമ്മച്ചിയുടെ?
ഏടെ അമ്മച്ചിയുടെ?
അമ്മച്ചി.
അതെയോ, നിങ്ങളുടെ അമ്മച്ചി അപ്പയുടെ ആരാ?
അമ്മ
അപ്പയുടെ അമ്മ.
ആ, അപ്പൊ അപ്പയുടെ അമ്മയുടെ എത്രാമത്തെ? അപ്പയുടെ അമ്മ
രണ്ട്.
രണ്ടാമത്തെ ആണ്ട.
രണ്ടെന്ന് പറഞ്ഞിട്ട് നാലാ കാണിച്ചേ. അപ്പൊ രണ്ടാമത്തെ അല്ലേ അമ്മച്ചി? ഇപ്പം അമ്മച്ചി മരിച്ചിട്ട് ഇന്ന് ഈ ഓഗസ്റ്റ് ഈ ഡിസംബർ മാസം പതിമൂന്നാം തീയതി.
എന്റെ ബർത്ത്ഡേ
ആ ജോപ്പൻ്റെ ബർത്ത്ഡേ എന്ന ഡേറ്റ് കൃത്യം കൃത്യം.
സെവൻറ്റീൻ.
പതിനേഴ്.
അപ്പോൾ ജോപ്പൻ ജേപ്പൻ ഉണ്ടാകുന്നതിന് നാല് ദിവസം മുമ്പാണ് അമ്മച്ചി മരിക്കുന്നത് അല്ലേ? ഡിസംബർ പതിമൂന്ന്. ഓക്കെ, അമ്മച്ചിയുടെ പേരെന്താന്ന് പറഞ്ഞു കൊടുത്തേ കൂട്ടുകാർക്ക്.
മറിയം മറിയം
മറിയം മാത്യു.
ആ, മറിയക്കുട്ടി മാത്യു അല്ലെങ്കിൽ മറിയാമ്മ മാത്യു അല്ലേ?
മറിയം
പക്ഷെ കല്ലറയിൽ അങ്ങനെ എഴുതി വെച്ചേക്കുന്ന മറിയമ്മ.
അല്ലേ?
എപ്പോഴും ഞങ്ങളൊക്കെ വിളിക്കുന്ന അമ്മച്ചീന്ന.
ഞങ്ങള് അമ്മച്ചി അമ്മച്ചി, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രോപ്പർ നെയിം അറിയില്ല, ഞങ്ങൾക്ക് മറിയമ്മ.
ആ അമ്മച്ചിയുടെ പേരാ ഇമ്മുക്കുട്ടി കിട്ടിയേക്കുന്നത്.
ആ മാമോദിസ പേര്.
മാംസ പേര് മറിയമ്മ അല്ലേ?
ആ ചിലവർക്ക് ഇങ്ങനെ ഗ്രാൻഡ് ഫാദറിന്റെ പേരാ, ചിലവർക്ക് ഗ്രാൻഡ്.
ആ അത് ആൺകുട്ടികൾക്ക് ഗ്രാൻഡ് ഫാദറിൻ്റെയും പെൺകുട്ടികൾക്ക് ഗ്രാൻഡ് മദറിൻ്റെയും പേര് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞാൽ അമ്മച്ചിയെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്? നിങ്ങൾക്ക് അമ്മച്ചിയെ ഇഷ്ടമാണോ?
അമ്മച്ചി എല്ലാവരും സ്നേഹിക്കും.
അമ്മച്ചി സ്നേഹിക്കുമായിരുന്നു.
അമ്മച്ചി എപ്പോഴും ചിരിക്കും.
അവർ ചിരിക്കുക, അമ്മച്ചി എപ്പോഴും ചിരിക്കുക, അമ്മച്ചി എപ്പോഴും ഈശോ ഈശോ എന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ കുഞ്ഞിലായിരുന്നപ്പോ അമ്മച്ചി എപ്പ അമ്മച്ചി എപ്പോഴും ഈശോ ഈശോ എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഞാൻ എന്നെ ചിലപ്പോ സൈക്കിളൊക്കെ പഠിപ്പിക്കുമായിരുന്നു.
തള്ളീശോ.
അപ്പൊ ഞാൻ ഞാൻ അമ്മച്ചി തല്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞു തള്ളി ഈശോ തള്ളി ഈശോ. ഞാൻ ഓർത്ത് അമ്മച്ചിയുടെ പേര് ഈശോ എന്നായിരിക്കുന്ന.
കൂട്ടുകാർക്ക് മനസ്സിലായ എന്താ കാര്യം എന്നുള്ളത്? അമ്മച്ചി എപ്പോഴും ഈശോയെ മാതാവേ മുഴുവൻ കേട്ടോ, അപ്പം ഏഹ്, നമ്മളിപ്പോൾ സുഗതം ചെല്ലാറുണ്ടല്ലോ. പക്ഷെ അമ്മച്ചി ഞങ്ങൾ കണ്ടിട്ടുള്ള മിക്കവാറും സമയത്ത് ഈശോയെ മാതാവേ, ഈശോയെ മാതാവേ. ഒരു കൈ ഇമാക്കുലയുടെ കുഞ്ഞായ സമയത്തെ ഒരു കളിവണ്ടിയിൽ ഇങ്ങനെ ഇമ്മിക്കുട്ടിയെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് അമ്മച്ചി. എന്നിട്ട് അമ്മച്ചി ഈശോ ഈശോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇമ്മിക്കുട്ടി വിചാരിച്ചു, ഇമ്മിക്കുട്ടി പറഞ്ഞ പോലെ അമ്മച്ചിയുടെ പേരാ ഈശോ എന്ന് വിചാരിച്ചു. എന്നാൽ ഇമ്മിക്കുട്ടി പറയുക തള്ളി ഈശോ തള്ളി ഈശോ തള്ളി ഈശോ. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം അതിനുവേണ്ടി തന്നെ കേട്ടോ പറയാൻ ഉദ്ദേശിച്ചതേ. ഈ അമ്മച്ചിയുടെ രണ്ട് പ്രധാനപ്പെട്ട സവിശേഷതകൾ, ഒന്ന് ഈ പറഞ്ഞതുപോലെ എപ്പോഴും ദൈവത്തോടുള്ള ഒരു ആഭിമുഖ്യവും, രണ്ട് അതിൻ്റെ സ്വാഭാവികമായി എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്.
നമ്മളിന്ന് പൂ വെച്ചു,
നാളെ
ആ ഇന്ന് ഗുഡ് ആ ഇന്ന് രാവിലെ ഇ- ഇവർക്ക് ഇവർക്ക് അമ്മച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
കല്ലറയ്ക്ക് പൂ.
കാരണം അമ്മച്ചിക്ക് ഇവരോട് ഭയങ്കര ഇഷ്ടമായിരുന്നുകൊണ്ട് അല്ലേ?
ആ ആ അമ്മച്ചി പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പോവാന്ന് പറഞ്ഞ ഉടനെ കൊണ്ടെടുത്ത്
ഭയങ്കര ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ആ അവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാ അതെ അതെ പ്രാർത്ഥിക്കാൻ സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കാന്ന് പറഞ്ഞ അമ്മച്ചി അമ്മച്ചി മരിക്കുമ്പോഴാണ് തൊണ്ണൂറ്റിയൊന്ന് വയസ്സെങ്ങാണ്ടായി. ഉം, തൊണ്ണൂ- തൊണ്ണൂറ് വയസ്സടുത്തായി.
ഏ,
ഉം. ഒരു
അറിയത്തില്ല.
തൊണ്ണൂറ്റൊന്നല്ല.
അന്നത്തെ പഴയ കാലം കൃത്യം പറഞ്ഞ് അറി തൊണ്ണൂറ് വയസ്സടുത്തായി. എങ്കിലും പ്രാർത്ഥന വരുമ്പോൾ ഒന്നാലും ചാടിപ്പോയി കൊന്തയെടുക്കുക അല്ലേ?
അതെ അതെ, എപ്പോഴും
കൊ എപ്പോഴും
പക്ഷെ കിടക്ക കിടക്കയായിരുന്ന സമയത്ത് നമ്മൾ കൊണ്ടിട്ട് കൊടുക്കുന്നായിരുന്നു.
പ്രാർത്ഥിക്കാൻ പറയുമ്പോ
ആ നമ്മൾ കൊടുക്കുക അന്നേരം പറ്റത്തില്ല.
പക്ഷെ ആ ബെഡിന്റെ ആ സൈഡിൽ കൊന്ത വെച്ചിട്ടില്ലായിരുന്നു.
ആ, അതെ, ആ കട്ടയെ തൂക്കി തൂക്കിയിടുമായിരുന്നു,
ആ
എന്നത് കൊന്തല്ലേ
തൂക്കിയിടും.
കൊന്ത
അപ്പം അമ്മച്ചിക്ക് എപ്പോഴും ഇങ്ങനെ മന
ഈശോയുടെ തലയുടെ കുറച്ച് ഫ്രണ്ടിലായിട്ട് കുരിശ്, കുരിശാണോ അത് ഒരു ഈശോയുടെ പടം.
ആ ആ അമ്മച്ചിയുടെ തലയുടെ ഫ്രണ്ടിലായിട്ടൊരു ഇങ്ങോട്ടായിട്ടൊരു കുരിശ് വെച്ചില്ലായിരുന്നോ മരിക്കാൻ തൊട്ട് മുമ്പത്തെ ദിവസമൊക്കെ അമ്മച്ചിയും അമ്മയും കൂടെ അമ്മച്ചിയും അമ്മയും കൂടെ ഫോട്ടോ ഒക്കെ
ആ അതെ അതെ അ- അതെ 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 അമ്മ അതെ അതെ അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ഭയങ്കര എല്ലാവരോടും ഭയങ്കര സ്നേഹം. രാവിലെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
എന്തെങ്കിലും കൊടുത്തിട്ട് പോകണമെന്ന്,
ആ
അ- അമ്മ അമ്മ
എന്തെങ്കിലും കൊടുക്കും, കയ്യിലിരിക്കുന്ന എന്തെങ്കിലും കൊടുത്തിട്ട്
അതെ
അമ്മ അമ്മച്ചി അമ്മച്ചി മരിച്ചപ്പോ ഞങ്ങളെല്ലാം ഉറങ്ങുമായിരുന്നു.
അവര് വിടും.
അ- അപ്പയും അ- അമ്മയും മാത്രം ഉള്ളായിരുന്നു.
ആ, അതെ അതെ ആ അപ്പയുണ്ട് അപ്പയുണ്ട് ആ ആ ആ അഞ്ച് മ അഞ്ച് മണി ആകാറെങ്ങാണ്ടായിരുന്നു.
അഞ്ചു മണിക്ക് അഞ്ച് അഞ്ച് മണിക്ക് അഞ്ച് അഞ്ചര മണി അമ്മ പറഞ്ഞ അഞ്ചു മണിക്കെന്നാ.
നിങ്ങൾ കേട്ടല്ലോ കൂട്ടുകാരെ, കേട്ടല്ലോ. അതായത് ഇവർ ജോയാക്കിനപ്പം മൂന്ന് വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ, ഇമാക്കുലയ്ക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞ സമയത്താണ്. പക്ഷേ ഇവർ സംസാരിക്കുമ്പോൾ കണ്ടല്ലോ, സംസാരത്തിൻ്റെ തീവ്രത കണ്ടല്ലോ. ഏ അപ്പോൾ ആ അവർക്ക് അത്രമാത്രം അമ്മച്ചി ആ ചെറുപ്രായത്തിലാണ് അമ്മച്ചിയെ അവർ കണ്ടുമുട്ടിയതെങ്കിലും അതുപോലൊരു സ്നേഹമായിരുന്നു അമ്മച്ചിയോട്. കാരണം അമ്മച്ചിക്ക് അതുപോലെ അമ്മച്ചിയെ ഒരു പ്രാവശ്യം കണ്ടുമുട്ടുള്ളവർക്ക് എല്ലാവർക്കും അമ്മച്ചിയെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം അമ്മച്ചി മോനെ അമ്മച്ചി ആ, ആ,
അമ്മച്ചി അമ്മ കുളിപ്പിക്കുമ്പോഴൊക്കെ മോനെ എന്നൊക്കെ
അവര് ഒരിക്കലും
ആ, അതെ, അമ്മ അമ്മ ഇപ്പം ഇങ്ങനെ വൈഫ് സൂബി പിന്നെ ആ, അമ്മച്ചിയെ കുളിപ്പിക്കുമ്പോഴൊക്കെ അന്നേരം കൈ കൊണ്ട് തലയിൽ ഇങ്ങനെ തലോടുക, മോളെ അല്ലേ സൂബി അമ്മേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഭയങ്കര അമ്മച്ചി ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞവർക്കെല്ലാം അമ്മച്ചിയോട് ഭയങ്കര സ്നേഹമായിരിക്കും.
പറഞ്ഞ
കാരണം അമ്മച്ചി വന്നു കഴിയുമ്പോൾ ഉടനെ അവർക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കുന്നു, ഫുഡ് എടുക്കുക ഫുഡ് എടുക്കുക.
അത് പെട്ടെന്ന് ഫുഡ് എടുക്കാൻ പറയും.
ഏ ആ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ കൊടുക്കുക, എന്തും കഴിക്കാൻ കൊടുക്കുക, കഴിക്കാൻ കൊടുക്കുക. ഇനി കഴിക്കാത്തവർക്കുണ്ട്, പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടല്ലോ, കഴിക്കാത്തവർക്ക് അമ്മച്ചി തന്നെ എന്തെങ്കിലും പൊതി കെട്ടിയിട്ട് പാഴ്സൽ ചെയ്തിട്ട് അവർ കൊടുത്തു വിടും, വീട്ടിൽ പോയി കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ബൈബിളിൽ തന്നെ അങ്ങനെയല്ലേ? ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ആതിഥ്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നൊക്കെ ഉള്ളത് സുവിശേഷത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഓർക്കുന്നുണ്ടോ? അതായത് അബ്രാഹാം, പിന്നെ അത് അബ്രാഹത്തിൻ്റെ വീട്ടിൽ അതിഥികൾ വന്നപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. വന്ന അതിഥികൾ ആരാണെന്ന് ഓർക്കുന്നുണ്ടോ?
മാലാഖമാര്.
മാലാഖമാരായ മാലാഖമാരുടെ പ്രതീകമായിട്ടാണ് പരിശുദ്ധ ത്രിത്വം തന്നെയാണ് മൂന്ന് പേര്. അത് പിതാവും ആ പിതാവിൻ്റെയും പുത്രൻ്റെ അത് മാലാഖ
ആണോ? പക്ഷെ ഞങ്ങള് ഞാ ഞങ്ങളോർത്ത മാലാഖമാരായിരിക്കും.
ആ മാലാഖമാരുടെ പ്രതീകമായിട്ടാണ് അത് പരിശുദ്ധ ത്രിത്വം തന്നെ. അതായത് അത് ഹെബ്രായലേഖനത്തിൽ പറയുന്നുണ്ട് അങ്ങനെ.
പക്ഷെ ഞങ്ങളതൊക്കെ കാണുകയാ. അപ്പൊ ആ, നടുക്ക് നിന്നത് ആ, പിതാവ് ദൈവവും ബാക്കി രണ്ട് മാലാഖമാരുമാണോ?
ആ അതൊക്കെ അതൊരു പിന്നെ ചിലപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് കത്തോലിക്കരുടെ വീഡിയോ ആണ്, ചിലപ്പോൾ നമ്മൾ സ്കൂളിലെ സമയത്തെ ഇനിയിപ്പോൾ പെന്തക്കോസ്തുകാരുടെ വല്ല വീഡിയോ ആണ് കണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാ. എന്തായാലും അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു. അതെ, അപ്പം ഞാൻ പല പറയാൻ ഉദ്ദേശിച്ചത് അറിയാം, പറയാൻ ഉദ്ദേശിച്ച കാര്യം ഹെബ്രായലേഖനത്തിൽ പറയുന്നുണ്ട്, നമ്മളിങ്ങനെ അതിഥികളെ സൽക്കരിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ തന്നെയാണ് ഏഹ് എന്ന് പറയുന്നുണ്ടേ.
പക്ഷേ ഇല്ല
അപ്പം ബൈബിളിൻ്റെ മാത്രമല്ല, ഈശോ എപ്പോഴാണ് കുർബാന സ്ഥാപിച്ചത്? ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ഭക്ഷണം കഴിക്കുന്ന സമയത്തല്ലേ, പെസഹ ഭക്ഷണം കഴിക്കുന്ന സമയത്തല്ലേ. അപ്പോൾ ഈ ഭക്ഷണം പിന്നെ ഈശോ നമുക്ക് നമ്മളിലേക്ക് ഈശോ വരുന്ന ഭക്ഷണമായിട്ടല്ലേ വരുന്നത്, ഒരു അപ്പത്തിൻ്റെ രൂപത്തിലല്ല വരുന്നത്.
ആ
അപ്പം ഭക്ഷണം അങ്ങനെ ഒക്കെ
അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വായി-
ആ അല്ല പറഞ്ഞു വന്നത്. അതുകൊണ്ട് തന്നെ അമ്മച്ചിക്ക് എന്തോ പരിശുദ്ധാത്മാവ് ഇങ്ങനെ മറ്റുള്ള വന്നു കഴിയുമ്പോൾ അവരെല്ലാം സൽക്കരിക്കാനും ഭക്ഷണം കൊടുക്കാനൊക്കെയുള്ള ഭയങ്കര ഒരു താല്പര്യം ഉണ്ടായിരുന്നു.
അയ്യോ,
ഞാൻ ഓർക്കും ചെറുപ്പകാലത്തൊക്കെ ആര് വീട്ടിൽ വന്നാലും അമ്മച്ചിക്ക് പുറകെ നടക്കും. എന്നെയൊക്കെ ഞാനൊക്കെ വീട്ടിൽ പോയി ഈശോക്ക് പുസ്തകമൊക്കെ എഴുതുന്ന സമയത്തേ
അന്ന് അമ്മച്ചി മരിക്കാറായപ്പം
ആ നന്ന അന്ന അപ്പ അപ്പയാണെങ്കിൽ അപ്പ അപ്പയോട് പറഞ്ഞ ഇച്ചിരി കട്ടൻ കാപ്പി ഇടട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു.
എപ്പോഴും എപ്പോഴും കട്ടക്കാപ്പിയല്ല പറയുന്നത്, മധുരക്കാപ്പി മധുരക്കാപ്പി എന്നാ പറയുന്നത്.
ആ, അപ്പ
ഏ
ആ
ഇവിടെ അപ്പ പറഞ്ഞായിരുന്നു ഞങ്ങളോട് കട്ടൻ കാപ്പി എന്നാ.
ആ കട്ട ആ കട്ടൻ കാപ്പിക്കായിട്ട് ഇങ്ങനെ പഞ്ചസാര ഇട്ടിട്ടേ മോനെ എന്ന് പറഞ്ഞ് എപ്പോഴും പുറകെ
മ- മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം കണ്ടൊക്കെ നമ്മൾ എന്തോ ഹോസ്പിറ്റലിൽ എന്തോ ബെഡ് പോലത്തെ എന്തോ ഒരു സാധനം കണ്ട കടത്തിയ.
ആ അമ്മച്ചെ കിടത്തിയായിരുന്നു, അമ്മച്ചെ കൊണ്ട് കിടത്തിയായിരുന്നു. അത് അങ്ങനെ ദേഹ ശരീരം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ കൊണ്ട് എനിക്കൊന്ന് വാട്ടർ ബെഡായിരുന്നു തോന്നുന്നു അല്ലേ, വാട്ടർ ബെഡായിരുന്നു എയർ ബെഡ്, അങ്ങനെ കൊണ്ട് കിടത്തി നമുക്ക് ഈ പുറം പൊട്ടാതിരിക്കാൻ വേണ്ടി.
ആ വാട്ടർ ബെഡ് ഒരു ബ്ലൂ ബ്ലൂവും വൈറ്റും ഉള്ള.
പക്ഷെ പൊട്ടിയില്ല.
ആ
അമ്മ അമ്മ നല്ലപോലെ നോക്കിയത് കാരണേ, അമ്മ നേഴ്സായിരിക്കുന്ന നമുക്ക് പിന്നെ നല്ലപോലെ എപ്പോഴും അമ്മച്ചി നോക്കുന്ന കാരണം പുറമൊന്നും പൊട്ടിയൊന്നുമില്ല.
അല്ല അല്ല, അം- അമ്മ അ- അമ്മച്ചി മരിക്കുന്നതിന്റെ മുമ്പ് അമ്മ നേഴ്സ് തന്നെയാ.
നമ്മുടെ അമ്മച്ചി നേഴ്സല്ലേ, അമ്മ അല്ല പിന്നെ അപ്പയുടെ അമ്മയല്ല, നിങ്ങളുടെ അമ്മയുടെ നേഴ്സാണെന്ന് കാര്യം പറഞ്ഞത്. പിന്നെ അപ്പോൾ ഓർത്തിരിക്കുന്ന സംഭവമാണ് അറിയോ, അപ്പോഴും ആൾക്കാർ ഓർക്കുവേ. അതിപ്പോൾ അല്പം തമാശ പോലെ തോന്നും, പക്ഷേ അമ്മ അമ്മച്ചിയുടെ സ്നേഹം ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത സംഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പാലൂർക്കാവിൽ പഴയ സ്ഥലത്ത് താമസിക്കുമ്പോഴേ അപ്പം അതിന് തൊട്ടടുത്തൊരു പറമ്പുണ്ട്, അവിടെ ഒരു കിണറുമുണ്ട്. ആ കിണറ്റിൽ ആ വീട്ടുകാർ താമസിക്കുന്നില്ല, അതുകൊണ്ട് ആ കിണറ്റിലെ വെള്ളം ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം.
ആ അപ്പൊ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പറ.
ആ വേന വേനൽക്കാലമാകുമ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. പല വീട്ടുകാർ വന്ന് വെള്ളം കോരിക്കൊണ്ട് പോകും. ഒരിക്കൽ അടുത്തൊരു വീട്ടിലെ ഒരാൾ വന്നിട്ട് വെള്ളം ഇങ്ങനെ കോരി കോരി ഒത്തിരി വെള്ളം കോരുക. അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഈ വീട്ടുകാർ തന്നെ വെള്ളം മുഴുവൻ കോരിക്കൊണ്ടുപോകുമെന്ന് വിചാരിച്ചേ. ഏഹ് അവരോട് പോയി മുഴുവൻ കോരരുത്, ഞങ്ങൾക്കും കുറച്ച് വേണമെന്ന് പറയണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അമ്മച്ചി അങ്ങോട്ട് പോകുന്നതുണ്ടേ. അപ്പോൾ ഞാൻ ഓർത്ത് അമ്മച്ചി ഇപ്പം പോയി അവരോട് പറയും, ഏഹ് വെള്ളം ഞങ്ങൾക്ക് വേണ്ടതാ, മുഴുവൻ കോരരുതെന്ന് പറഞ്ഞ് വിചാരിച്ചേ.
ആ.
പക്ഷെ അമ്മച്ചിയോട് പോയി പറഞ്ഞാൽ മോനെ വെള്ളം കോരി മടുത്തോ, ഇനി ഞാൻ കുറച്ച് കോരി തരട്ടെ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ അപ്പോൾ വിചാരിച്ചത് അവരോട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞ് വിചാരിച്ചു. പക്ഷെ അമ്മച്ചി കുഴപ്പം സ്നേഹപൂർവ്വം നിങ്ങൾ മടുത്തെങ്കിൽ ഞാൻ എനിക്ക് ബാക്കി കോരിത്തരാമെന്ന് അമ്മച്ചി പറയുന്നത്. അപ്പം അങ്ങനെ അമ്മച്ചിക്ക് എല്ലാവരോടും ഒത്തിരി അമ്മച്ചി അമ്മച്ചിയെ സംബന്ധിച്ച് അങ്ങനെ ഭയങ്കര സ്നേഹത്തിൻ്റെ ഒരു ഒരാളായിരുന്നു.
പിന്നെ വേറെ പറ.
ആ അപ്പോൾ എനിക്ക് എൻ്റെ വ്യക്തിഗത അനുഭവത്തിലേ ഈശോ കഴി ദൈവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഇതുപോലെ മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കണം കൊടുക്കണം.
നമ്മളെ കുഞ്ഞുങ്ങളെ വിളിക്കുന്ന പോലെയാ ഈ അമ്മച്ചിയൊക്കെ വിളിക്കുന്നത്.
അതെ അതെ, ഏ- ആരെയും അവരുടെ പേര് വിളിച്ചിട്ടില്ല.
ആ അതെ അമ്മ
എന്തെങ്കിലും കൊച്ചേ മോനെ അങ്ങനെ അവർ പറഞ്ഞിരിക്കുന്നത്.
ആ ഇവിടെ അതെ അതെ എത്ര ഒരു എത്ര പ്രായമുള്ളൂ ഏറ്റവും മൂത്ത പിന്നെ അപ്പടെ പെങ്ങൾക്കൊക്കെ.
അപ്പൊ ഇപ്പം പറഞ്ഞ ഈ കഥയുടെ അകത്ത് മോഹനെന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ അതെ മേരി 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 കൊച്ചേ, ആലിക്കൊച്ചേ, അല്ലെങ്കിൽ എന്നെ എന്നെ ഒരിക്കലും ബിജു എന്ന് വിളിച്ചിട്ടില്ല.
ബിജു കൊച്ചൻ തന്നെ പിള്ളേരെ വിളിക്കുന്നത്.
ആ ബിജു കൊച്ചേനെ ബിജു കുട്ടീനെ വിളിച്ചിട്ടില്ല, ഒരിക്കലും എൻ്റെ പേര് തന്നെ വിളിച്ചിട്ടില്ല. ആരും അമ്മച്ച പേര് വിളിക്കത്തില്ല. അവരുടെ കുട്ടി, കൊച്ചേ, മോനെ അങ്ങനെ ചേർത്തേ വിളിക്കുകയുള്ളൂ എപ്പോഴുമേ. അതുപോലൊരു ഭയങ്കര സ്നേഹവും വാത്സല്യമായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? എൻ്റെ കാരണം എന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എപ്പോഴും ഈശോ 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 എപ്പോഴും അങ്ങനെയാണ്. ഒരാൾക്ക് ഈശോയോട് ഭയങ്കര സ്നേഹം ഉണ്ടായി കഴിയുമ്പോൾ അയാൾക്ക് തന്നെ മനുഷ്യരോടും ഭയങ്കര സ്നേഹം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു തെളിവായിരുന്നു അമ്മച്ചി അമ്മച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതായിരുന്നു. അമ്മച്ചി ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുമല്ലോ. ഏ അമ്മച്ചിയുടെ ആ കൊടുക്കുന്ന ആ ഒരു ശീലം, അപ്പോൾ ഈ സുവിശേഷം പറഞ്ഞിരിക്കുന്നതാണല്ലോ മറ്റുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കാനല്ലോ പറഞ്ഞേക്കുന്നത്.
അമ്മച്ചി ഫ്രൈഡേലാ മരിച്ചല്ലേ?
അതെ അതെ. അപ്പോൾ അതുകൊണ്ട് അമ്മ അതുകൊണ്ടിങ്ങനെ അമ്മ ആ ഒരു ശീലം എനിക്ക് ഭയങ്കര ഒരു ഒരു മാതൃകയായി തീർന്നു. നമുക്ക് മറ്റുള്ളവരെ പരമാവധി സഹായിക്കണം, സ്നേഹിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടേ. കാരണം അമ്മച്ചി നമുക്ക് അമ്മച്ചി തന്നെ മുന്നേ ഇപ്പം നമ്മൾ കാണിച്ചു തരികയല്ലേ അത്. വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ആര് വന്നാലും അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളെ ഇപ്പം അമ്മച്ചിയിൽ നിന്ന് അങ്ങനെ പഠിക്കാനായിട്ട് ഇടയായത് വലിയ സന്തോഷമായ കാര്യമാണ്.
എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ
ആ അമ്മച്ചി എന്നോ എന്നോട് അമ്മച്ചി എന്തോ പകുതി കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്തോ.
ഏതോ. അപ്പൊ ക്രിസ്മസിന്റെ കാര്യം എപ്പോഴാ പറയുന്നേ?
അതെ.
അപ്പം ഞാനും അത് കഴിച്ചായിരുന്നു. ഞാൻ ആ അമ്മച്ചിയുടെ റൂമിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുവാ. അപ്പോൾ ചോദിച്ചു, ഞാൻ ഇച്ചിരി എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മച്ചി കഴിച്ചു ഞാൻ കഴിച്ചെന്ന് പറഞ്ഞു. പക്ഷെ എന്നെ നിർബന്ധിച്ചു. പക്ഷെ ഞാൻ ഓർത്തു ഇനി എന്നെ കഴിച്ച് എന്നെ കഴിപ്പിച്ചിട്ടേ അടങ്ങുള്ളായിരിക്കും. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി.
അമ്മച്ചി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മോൻ കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ തരുവുള്ളൂ.
അതെ അതെ.
വേറെ എന്തെങ്കിലും അമ്മച്ചിയെക്കുറിച്ച് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ ഇവർ കൂട്ടുകാർക്ക്? നമ്മൾ അമ്മച്ചിയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ തന്നെ അറിയാം, നമ്മളുടെ നമുക്ക് അമ്മച്ചിയുടെ സ്നേഹമുള്ളതുകൊണ്ട്, അമ്മച്ചിക്ക് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ട്.
ഉം, പിന്നെ ഒരു കാര്യമുണ്ട്, അമ്മച്ചി മരിച്ചു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളുടെ ഒരു സ്ഥലം ഇങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ കിടക്കുമായിരുന്നു.
ആ ആ
അത് ഇങ്ങനെ വളർത്തു ഇങ്ങനെ ആർക്കും ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത് തന്നെ ഇങ്ങനെ കിടക്കുവാ. അപ്പൊ ആരാണ്ട വിളിച്ചു, എന്നിട്ട് പറ
എളംകുളം വീടല്ലേ?
ആ
ഞങ്ങളത്തെ ആ വീട് ഞങ്ങൾ പണിയാൻ തുടങ്ങുമായിരുന്നു, പക്ഷെ ആ സ്ഥലം വേണ്ടെന്ന് വെച്ചു.
അപ്പം ഞാൻ അപ്പോൾ പറയട്ടെ, അത് അത് ഇമാക്കുള്ള പറഞ്ഞത് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടു, അത് പറയാൻ വിട്ട് വിട്ടു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അത് അമ്മച്ചി ചെയ്ത് ഞങ്ങൾക്ക് ഭൂമിയിൽ അങ്ങനെ ചെയ്തു തരാൻ പറ്റില്ലെങ്കിൽ അവിടെ സ്വർഗത്തിൽ അങ്ങനെ ചെയ്തെന്നാ.
ആ ചെയ്തു തന്നു. അതായത് അമ്മ അമ്മ അമ്മച്ചി മരിക്കുന്ന സമയത്ത് നടന്ന അതിന് ശേഷം നടന്നൊരു സംഭവമാണേ. ഇപ്പം നമുക്കൊരു ഒരു ആ ആ ഒരു പത്ത് പതിനേഴ് പതിനേഴ് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു നമുക്ക് വിൽക്കാനായിട്ട്.
അല്ല, പിറ്റേ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം
വിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ വീട് കടമായിട്ട് മേടിച്ചതാണ്. അതിൻ്റെ പൈസ കൊടുത്ത് തീർക്കണമെങ്കിൽ ആ സ്ഥലം വിറ്റ് പോകണം. ഒത്തിരി ശ്രമിച്ചിട്ടും, കാരണം വിൽപ്പനയൊന്നും നടക്കാത്തൊരു സമയമാണ്, കോവിഡിന് ശേഷമുള്ള സമയമൊക്കെ അല്ലേ. ഒത്തിരി ശ്രമിച്ച് അനേകം പേരോട് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അമ്മച്ചി മരിച്ചതിൻ്റെ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞപ്പോഴല്ലേ, ഒരു ദിവസം കഴിഞ്ഞു അല്ലേ?
അല്ല, ഒരു അല്ല അമ്മച്ചി മരിച്ച കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും കഴിഞ്ഞില്ല.
ആ തൊട്ടടുത്ത ദിവസം കണ്ട
ശനിയാഴ്ച, വെള്ളിയാഴ്ച മരിച്ചു, ശനിയാഴ്ച
ആ ഒറ്റ ഒരു ഫോൺ കോൾ വരുവാണ്, ഇങ്ങനെ ഒരു ഈ സ്ഥലം കൊടുക്കുന്നു എന്ന് വെച്ചുകൊണ്ട്.
ശനിയാഴ്ച.
ഏ അതും നല്ല നമ്മൾ മേടിച്ചതിനേക്കാളും കുറച്ച് ലാഭത്തിൽ പെട്ടെന്ന് തന്നെ ആ സ്ഥലവിൽപ്പന നടന്നു. ഏ പെട്ടെന്ന് തന്നെ എല്ലാം നമുക്ക് ആ സ്ഥലം ഈ വീടിൻ്റെ പൈസ പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ വേണ്ടി പറ്റുന്നു.
വേറെ ആരോ താമസിക്കുന്നുണ്ടോ ഇപ്പൊ?
ഇപ്പം ആരുമില്ല. അപ്പോൾ നമ്മളെന്ന് നമുക്ക് നമ്മൾ നമുക്ക് നല്ല ഉറപ്പായിരുന്നില്ല, നമ്മളങ്ങ് വിശ്വസിച്ചു. ഇവിടുന്ന് അമ്മ അമ്മച്ചി അമ്മച്ചി പോയി ഏ നമുക്ക് വേണ്ടി ശക്തമായ മധ്യസ്ഥം വഹിച്ച് അല്ലേ നമുക്ക് മേടിച്ചു തന്നാന്ന് ഞാൻ പറ്റത്തില്ല, അത് നമ്മൾ കൊടുത്തു പോയല്ലേ.
നമുക്ക് നമുക്ക് പോകാൻ പറ്റുമോ? ഇനി നമുക്ക് എളംകുളത്ത് വീട്ടിൽ പോകാൻ പറ്റുമോ?
അപ്പം അങ്ങനെ അമ്മച്ചിയുമായിട്ട് ഒത്തിരിയേറെ നമുക്ക് നല്ല നല്ല ഓർമ്മകളുണ്ട്.
അല്ല, ചുമ്മാ പുറത്തിറങ്ങി.
നമ്മൾ അമ്മച്ചിക്ക് വേണ്ടി പ്രാ നമ്മൾ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്നു അമ്മച്ചി നമുക്ക് വേണ്ടി സ്വർഗ്ഗത്തിൽ ഇരുന്നുകൊണ്ട് ഏഹ് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ. വേറെ എന്തെങ്കിലും അമ്മച്ചിക്ക് പറയാനുണ്ടോ നിങ്ങൾക്ക്? അമ്മച്ചിയോടുള്ള നമ്മുടെ ഏറ്റവും നല്ല സ്നേഹം എന്നാ അറിയോ? അമ്മച്ചി എപ്പോഴും ഈശോ മാതാവേ ഈശോ മാതാവേ എന്നിങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിച്ചതുപോലെ എപ്പോഴും ഈശോയിലെ മാതാവിനെ നമ്മൾ ആശ്രയിച്ച് സ്നേഹിച്ച് ജീവിക്കുക. രണ്ട് അമ്മച്ചിക്ക് എല്ലാ മനുഷ്യരോടും ഭയങ്കര സ്നേഹമുണ്ടായിരുന്നതുപോലെ നമുക്കെല്ലാവരും നല്ല സ്നേഹമുണ്ടായിരിക്കുക. എല്ലാവർക്കും പരമാവധി ഇങ്ങനെ ഷെയർ ചെയ്യുന്ന കൊടുക്കുന്നൊരു ശീലം നമുക്കുണ്ടായിരിക്കുക. അതാണ് നമുക്ക് അമ്മച്ചി കാണിക്കാവുന്ന ഏറ്റവും വലിയ സ്നേഹം. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ക്രിസ്മസിന്റെ
അത് അത് വേറെ മറ്റേ വീഡിയോ അല്ലേ. വേറെ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ അമ്മച്ചി ബന്ധപ്പെട്ട്? അല്ലെങ്കിൽ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ.
ഇല്ല.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമുക്ക് അമ്മച്ചിയെ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മച്ചിയെപ്പോലുള്ള അമ്മമാർ എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ. വീട്ടിലുള്ളവർക്ക് നല്ല മാതൃക നൽകുന്ന, ഈ ഈശോയിലേക്ക് മാതാവിലേക്കും ഒക്കെ കുടുംബത്തിലുള്ളവരെ അടുപ്പിക്കുന്ന, സഹോദരങ്ങളെ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യണം എന്നൊക്കെയുള്ള നല്ല മാതൃക നൽകുന്ന അമ്മച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ആ, കുടുംബങ്ങളിലുണ്ടാകട്ടെ. നമുക്ക് തന്നെ അങ്ങനെ പരിശീലിക്കാം. നമുക്ക് തന്നെ അങ്ങനെ പരിശീലിച്ച് വരും തലമുറകൾക്ക് നല്ല മാതൃക നൽകാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിയുടെ ആത്മാവിനെ ആ, നമുക്ക് പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ അമ്മച്ചിക്ക് വേണ്ടി നിങ്ങളും പ്രത്യേകമായിട്ട് ആ, പ്രാർത്ഥിക്കണമെന്ന് അഭ- അഭ്യർത്ഥിക്കുന്നു. ഒരുമിച്ച് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Hallelujah.
Hallelujah. Tata, God bless you.
Tata, God bless you.